ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܣܬܝܢ ܐܘܗܕ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 61-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്രിയകളുടെ മൂന്ന് രൂപങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് കാണാം. റാഡിക്കൽ അല്ലെങ്കിൽ റൂട്ട് ഫോം എന്ന് പറയുന്ന അടിസ്ഥാന രൂപം, ഇൻറ്റൻസീവ് ഫോം അഥവാ തീവ്രരൂപം, കോസേറ്റീവ് ഫോം അഥവാ പ്രേരക രൂപം എന്നിങ്ങനെ ക്രിയകൾക്ക് മൂന്ന് രൂപങ്ങളുണ്ട്. അടിസ്ഥാന രൂപം അഥവാ റാഡിക്കൽ ഓർ റൂട്ട് ഫോം, പ ആൽ രൂപം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. പ ആൽ. ഇതിന്റെ അടിസ്ഥാന രൂപത്തിന്റെ, റാഡിക്കൽ അല്ലെങ്കിൽ റൂട്ട് ഫോമിന്റെ കർമ്മണി പാസീവ് രൂപം എത്ത് പ് ഏൽ രൂപം എന്ന് അറിയപ്പെടുന്നു. നാം ഇതുവരെ പഠിച്ച 10 മാതൃകാക്രിയകളും അടിസ്ഥാന രൂപത്തിൽ റാഡിക്കൽ അല്ലെങ്കിൽ റൂട്ട് ഫോമിൽ ഉള്ളതായിരുന്നു. അതിന്റെ ആക്റ്റീവ് വോയിസ് രൂപം പ ആൽ രൂപം, പാസീവ് വോയിസ് രൂപം എസ് പ് ഏൽ രൂപം എന്നാണ് അറിയപ്പെടുന്നത്. ഇനിയുമുള്ളത് തീവ്ര രൂപം, ഇൻറ്റൻസീവ് രൂപം. ഇത് പായേൽ രൂപം എന്നുകൂടി അറിയപ്പെടുന്നു. ഈ പായേൽ രൂപത്തിന്റെ, തീവ്ര രൂപത്തിന്റെ, ഇൻറ്റൻസീവ് ഫോമിന്റെ കർമ്മിണി പാസീവ് രൂപം എത്ത് പാ ആൽ രൂപം എന്ന് അറിയപ്പെടുന്നു. എത്ത് പാ ആൽ. ഇൻറ്റൻസീവ് ഫോമിന്റെ ആക്റ്റീവ് വോയിസ് പായേൽ രൂപം, പാസീവ് വോയിസ് എത്ത് പാ ആൽ രൂപം. മൂന്നാമത്തെ രൂപമാണ് പ്രേരക രൂപം, കോസേറ്റീവ്. അത് അഫ് ഏൽ രൂപം എന്ന് അറിയപ്പെടുന്നു. അഫ് ഏൽ. ഇതിന്റെ പാസീവ് വോയിസ് എസ് തഫ് ആൽ രൂപം എന്ന് അറിയപ്പെടുന്നു. എസ് തഫ് ആൽ. പ്രേരക രൂപം ആക്റ്റീവ് വോയിസിൽ അഫ് ഏൽ, അതിന്റെ പാസീവ് വോയിസ് എത്ത് പാ ആൽ രൂപം.
അടിസ്ഥാന രൂപത്തിൽ റാഡിക്കൽ ഫോമിലൊരു ക്രിയ കിതാൽ, he killed, അവൻ കൊന്നു. അതിന്റെ തീവ്ര രൂപത്തിൽ വരുമ്പോൾ കാത്തേൽ, പായൽ ഫോമിൽ കാത്തേൽ, ഹി മാസക്കേഡ്, അവൻ കൂട്ടക്കൊല ചെയ്തു. കൊന്നു എന്നുള്ളതിന്റെ അർത്ഥം കുറേം കൂടി തീവ്രമാകുന്നു, ഇൻറ്റൻസ് ആകുന്നു. ഇനി പ്രേരക രൂപം അത് കോസേറ്റീവ് ആകുന്നു, ചെയ്യിക്കുന്നു, അവൻ കൊല്ലിച്ചു. ഇനി അടിസ്ഥാന രൂപത്തിലുള്ള പാൽ രൂപത്തിലുള്ള കിതാലിന്റെ കോഞ്ചുഗേഷൻ നമ്മൾ നേരത്തെ കണ്ടതാണ്. കിതാൽ, കിതാലൂൻ, കെത്ലാസ്, കിതാലേൻ, കിതൽത്ത്, കിതൽത്തൂൻ, കിതൽത്ത്, കിതൽത്തേൻ, കെത്ലേസ്, കിതൽനാൻ. നമ്മൾ നേരത്തെ കണ്ടതാണ് പാലിലെ പാസ്റ്റ് ടെൻസ് ആക്റ്റീവ് വോയിസ്. കിതാൽ, കിതാലൂൻ, കെത്ലാസ്, കിതാലേൻ, കിതൽത്ത്, കിതൽത്തൂൻ, കിതൽത്ത്, കിതൽത്തേൻ, കെത്ലേസ്, കിതൽനാൻ. ഇനി പായൽ രൂപത്തിലുള്ള ഭൂതകാല രൂപം നമുക്ക് കാണാം. കാത്തേൽ, കാത്തേലൂൻ, കത്ലാസ്, കാത്തേലേൻ, കാത്തൽത്ത്, കാത്തൽത്തൂൻ, കാത്തൽത്ത്, കാത്തൽത്തേൻ, കത്ലേസ്, കാത്തൽനാൻ. പായൽ രൂപത്തിലുള്ള പാസ്റ്റ് ടെൻസിലെ ആക്റ്റീവ് വോയിസ് രൂപം ഒന്നിച്ചു കാണാം. കാത്തേൽ, കാത്തേലൂൻ, കത്ലാസ്, കാത്തേലേൻ, കാത്തൽത്ത്, കാത്തൽത്തൂൻ, കാത്തൽത്ത്, കാത്തൽത്തേൻ, കത്ലേസ്, കാത്തൽനാൻ. കോസേറ്റീവ് അഫ്യേൽ രൂപത്തിലുള്ള ഭൂതകാലം ആക്റ്റീവ് വോയിസ്. അക്തേൽ, അക്തേലൂൻ, അക്ത്ലാസ്, അക്തേലേൻ, അക്തേൽത്ത്, അക്തേൽത്തൂൻ, അക്തേൽത്ത്, അക്തേൽത്തേൻ, അക്തിലേസ്, അക്തേൽനാൻ. അഫിയൽ രൂപം പാസ്റ്റ് ടെൻസ് ആക്റ്റീവ് വോയിസ്. അക്തേൽ, അക്തേലൂൻ, അക്ത്ലാസ്, അക്തേലേൻ, അക്തേൽത്ത്, അക്തേൽത്തൂൻ, അക്തേൽത്ത്, അക്തേൽത്തേൻ, അക്ത്ലേസ്, അക്തേൽനാൻ. ഇന്ന് നമ്മൾ കണ്ടത് മൂന്ന് രൂപങ്ങളാണ്. ഒന്ന് ഭൂതകാലത്തിലുള്ള അടിസ്ഥാന രൂപം റാഡിക്കൽ ഓർ റൂട്ട് ഫോം ആൽ, അത് കിതാൽ എന്ന ക്രിയയുടെയാണ് കണ്ടത്. കിതാൽ, കിതാലൂൻ, കെത്ലാസ്, കിതാലേൻ, കിതൽത്ത്, കിതൽത്തൂൻ, കിതൽത്ത്, കിതൽത്തേൻ, കെത്ലേസ്, കിതൽനാൻ.
ഇനി തീവ്ര രൂപത്തിലുള്ള പായൽ, ഇൻറ്റൻസീവ് ഫോമിലുള്ള കത്താലിൻ്റെ പാസ്റ്റ് ടെൻസ്. കാത്തേൽ, കാത്തേലൂൻ, കത്ലാസ്, കാത്തേലേൻ, കാത്തെൽത്ത്, കാത്തെൽത്തൂൻ, കാത്തെൽത്ത്, കാത്തെൽത്തേൻ, കത്ലേസ്, കാത്തെൽനാൻ. ഇനിയും അഫ്ഏൽ രൂപത്തിലുള്ള കർത്തരി രൂപം. അഫ്ഏൽ രൂപം പാസ്റ്റ് ടെൻസ് ആക്റ്റീവ് വോയിസ്. അക്തേൽ, അക്തേലൂൻ, അക്ത്ലാസ്, അക്തേലേൻ, അക്തേൽത്ത്, അക്തേൽത്തൂൻ, അക്തേൽത്ത്, അക്തേൽത്തേൻ, അക്തുലേസ്, അക്തേൽനാൻ. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.